ഇന്ന് എണീക്കാൻ അല്പം വൈകി കേട്ടോ. അതുകൊണ്ട് തന്നെ എന്തായാലും പണികളൊന്നും തീരില്ല എന്ന് നല്ല ഉറപ്പുണ്ടായിരുന്നു. എന്നാലും ഓടിച്ചാടി നടന്ന് പണികൾ തീർക്കാൻ വേണ്ടി ഉള്ള ഓട്ടപ്പാച്ചിലാണ് രാവിലത്തെ കേട്ടോ. അപ്പോൾ ഇതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അലാറമൊക്കെ വെച്ച് എണീറ്റു. എണീറ്റ് കഴിഞ്ഞിട്ട് അല്പനേരം ഒരു കുറച്ച് സമയം മൊബൈലൊക്കെ തോണ്ടി തോണ്ടി ഇരുന്നു. അത് എൻ്റെ ഒരു ശീലമാണ്. ആ ശീലം മാറ്റണമെന്ന് എല്ലാ ദിവസവും വിചാരിക്കും, പക്ഷെ പറ്റുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ഒരു ശീലം ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്ന് നമ്മൾ കറി വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഗ്രീൻ പീസ്. ഇന്നലെ റിയ ഷോപ്പിൽ നിന്ന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഗ്രീൻ പീസ് ഒരു പച്ച സാധാരണ നമുക്ക് കിട്ടുന്നത്, അപ്പോൾ വെള്ളക്കടല കേട്ടോ, വെള്ള ഗ്രീൻ പീസ് പോലത്തെ അത് കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ ആ ഗ്രീൻ പീസ് വേഗം ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് അത് കറി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വെള്ളയപ്പത്തിനുള്ളതായിരുന്നു ഇന്നലെ മാവ് അരച്ച് വെച്ചത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനി പിന്നെ ഒരു തോരനും കൂടി ഉണ്ടാക്കണം. പിന്നെ അരി നമ്മൾ റൈസ് കുക്കറിലാണ് വെക്കുന്നത്. അപ്പം അതും ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തേക്ക് ഞങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ കുറച്ച് വേവ് കൂടുതലുള്ളത് കാരണം അരി തലേ ദിവസം വൈകുന്നേരമേ നമ്മൾ കിടക്കുന്നതിന് തൊട്ട് മുമ്പ് ഇട്ട് വെക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു മഞ്ഞ കളറിലെ കടല കേട്ടോ. മഞ്ഞാന്നും വെള്ളാന്നും പറയാം. അതിൻ്റെ അകത്ത് മസാലയൊക്കെ ഇട്ട് വേഗം കുക്കറിൽ ഒരു നാലഞ്ച് ഇടിയ അടി അങ്ങ് അടിച്ചു കേട്ടോ. അപ്പോഴത്തേനും വൈകുന്നേരം വാങ്ങി വെച്ച പാലുണ്ടായിരുന്നു. പാല് വേഗം ഞാനെടുത്ത് ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെച്ചു കേട്ടോ. അപ്പോൾ ആ പാല് നമ്മൾ ഫ്രീസറിൽ വെച്ച കാരണം നല്ല കല്ല് പോലെയാട്ടോ ഇരിക്കുന്നത്. അത് ഒന്ന് തണുപ്പിച്ച ശേഷം ഞാൻ പാല് നമ്മൾ കാച്ചുന്ന പാത്രത്തിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് അതിൻ്റെ ആ പാലിൻ്റെ ആ കട്ടയില്ലേ അതിങ്ങനെ കുത്തി കുത്തി കൊടുക്കുകയാണേ. ആ ഒരു സമയം കൊണ്ട് അതൊന്ന് തണുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം തീ പിടിപ്പിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ കുളിക്കാനുള്ള വെള്ളമൊക്കെയാണ്, അതുപോലെ തന്നെ കുടിവെള്ളമാണ് ഇതിൻ്റെ അകത്ത് വെക്കുന്നത്, അടുപ്പിൽ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഇരിക്കുന്നത് എന്താണെന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്? കഴിഞ്ഞ ദിവസം നമ്മളൊന്ന് പുറത്ത് പോയായിരുന്നു. അപ്പോൾ അവിടെ തേയിലയുടെ നമ്മൾ കണ്ടു കേട്ടോ. അപ്പോൾ തേയില കണ്ടപ്പം തേയില ചിക്കു പറിച്ചുകൊണ്ട് വന്ന് ഉണക്കാൻ വേണ്ടി വെച്ചാ കേട്ടോ. കുറേ നേരം ഞാൻ ഈ പാലിൻ്റെ ചുവട്ടിൽ നിന്നേ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് മാറി സ തക്കത്തിന് കക്ഷി പെട്ടെന്ന് തിളച്ച് വന്നു കേട്ടോ. ഇത് നമ്മൾ ഉപ്പേരിയൊക്കെ നമുക്ക് പെട്ടെന്ന് അരിഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു ചോപ്പറാണ്. ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ പടവലങ്ങയാണ് കേട്ടോ. അപ്പോൾ ഈ പടവലങ്ങ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് ഇതിൻ്റെ അകത്തിട്ടിട്ട് ഒരു നാലഞ്ച് പ്രാവശ്യം അങ്ങ് വലിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങ് ആയി കിട്ടും കേട്ടോ. നല്ല സൂപ്പറായിട്ട് അരിഞ്ഞ് കിട്ടുമേ. അപ്പോഴത്തേനും നമ്മുടെ വെള്ളമൊക്കെ തിളച്ചായിരുന്നു. അപ്പോൾ ഞാനത് കുടിവെള്ളത്തിനാണ് ആദ്യം എടുക്കുന്നത്. അത് പിന്നെ പിന്നെ പിള്ളേർക്ക് കുളിക്കാനും എടുക്കുകയും ഈ ഒരു രീതിയിലാണ് കേട്ടോ നമുക്കിതേ ചോപ്പറിനകത്ത് അരിഞ്ഞ് കിട്ടുന്നത്. പെട്ടെന്ന് തന്നെ അതും തോരനാക്കി അതുപോലെ തന്നെ വെള്ളയപ്പവും ചുട്ടെടുത്തു കേട്ടോ. ഇന്ന് മിന്നുവിന് ചോറ് മതിയെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ചിക്കുവിനാണെങ്കിൽ നമ്മുടെ വെള്ളയപ്പം മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അത് രണ്ടും വേഗം ടിഫിനിലാക്കിയിട്ട് ഞാൻ പിന്നെ എനിക്ക് പോകാൻ വേണ്ടി ഞാൻ റെഡി ആയിട്ടോ. അപ്പം ഇനി പോകുന്ന വഴിക്കുള്ള കാഴ്ചകളായിരുന്നേ. അപ്പോൾ ഇതാണ് നമ്മുടെ വയനാട്ടിൽ, അതായത് ഞാൻ ഷോപ്പിൽ പോകുന്നുണ്ട്. നമ്മുടെ തന്നെ ഷോപ്പാണ്. അവിടെ ഫാർമസിസ്റ്റായിട്ടാണ്. അപ്പോൾ അങ്ങനെ പോകുന്ന വഴിക്ക് ദേ ഈ കാണുന്ന കാഴ്ച എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാ ദിവസവും കാണുവേ. അപ്പോൾ നിങ്ങളിലേക്കും കൂടി അതും കൂടെ എത്തിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.